Hi friends, Jickyz Green World പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമുക്ക് നല്ലൊരു അടുക്കളത്തോട്ടം ഉണ്ടാക്കണമെന്നുണ്ടെങ്കിൽ നമ്മൾ വേസ്റ്റാക്കി കളയുന്ന സാധനങ്ങൾ മാത്രം മതി. ഇപ്പം നമ്മൾ ഇന്ന് നമ്മൾ പാർട്ട് ത്രീ ആണ്. പാർട്ട് വണ്ണിലും ടൂവിലും ഇതൊക്കെ നമുക്ക് എന്താ പറയുക, ആ സാധനങ്ങളൊക്കെ നമ്മൾ കൃഷിയിൽ അപ്പോഴിപ്പോഴൊക്കെ ആയിട്ട് ഉപയോഗിക്കുന്നുണ്ട്. പക്ഷേ കറക്റ്റ് അതിൻ്റെ ഗുണങ്ങൾ അറിയാത്തത് കൊണ്ട് തന്നെ നമുക്ക് എന്താ പറയുക, എന്തെങ്കിലും ഒരു പ്രശ്നം നമ്മുടെ ചെടിക്ക് വരുമ്പോൾ അത് എങ്ങനെയാണ് അതിനെ ഫേസ് ചെയ്യേണ്ടതെന്ന് വിചാരിച്ച് നമ്മൾ അന്നേരം തന്നെ വില കൊടുത്തിട്ടുള്ള സാധനങ്ങൾ വാങ്ങും. അപ്പോൾ ഈ ഒരു സീരീസ് നമ്മൾ ഫുള്ള് ഫോളോ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഈ ഇത്രയും, അതായത് സീറോ കോസ്റ്റിൽ നമുക്ക് എത്ര വൃത്തിയായിട്ട് നല്ല അടിപൊളിയായിട്ടുള്ളൊരു അടുക്കളത്തോട്ടം ഉണ്ടാക്കാൻ പറ്റും എന്നുള്ളത് നിങ്ങൾക്ക് മനസ്സിലാക്കാം. അപ്പോൾ ഇന്നത്തെ താരം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ സവാളത്തോലാണ്. അപ്പോൾ വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് ഇതുവരെയും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങളുടെ ധാരാളം പേര് ഇത് യൂസ് ചെയ്യുന്നുണ്ടാവും. അപ്പോൾ നിങ്ങളുടെ ആ ഒരു എക്സ്പീരിയൻസ് നിങ്ങൾ കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോവാം. അപ്പോൾ നമ്മുടെ സവാളത്തോലെന്ന് പറഞ്ഞാൽ കിട്ടാൻ യാതൊരു ബുദ്ധിമുട്ടുമില്ല. ഇത് എന്താ പറയുക, നമുക്ക് അടുത്തുള്ള പച്ചക്കറി കടയിൽ നിന്ന് കിട്ടുന്നതാണ്. ഇത് ആക്ച്വലി ഇന്നൊരു പാത്രത്തിലിട്ട് വീഡിയോയിൽ കാണിക്കണമെന്ന് മാത്രം. സത്യം പറഞ്ഞാൽ നമ്മൾ ചാക്കിലാണ് ഇത് കളക്ട് ചെയ്യാറ്. എന്ന് വെച്ചാൽ അവർ അതിൻ്റെ ബാക്കി മൊത്തം ഈ ഒരു സവാളത്തോല് കംപ്ലീറ്റ് ചാക്കിലാക്കിയിട്ടാണ് നമുക്ക് വെച്ചിട്ടുണ്ടാവുക. അപ്പോൾ അന്നേരം ഇത് എന്താ പറയുക, കിട്ടാൻ യാതൊരു ബുദ്ധിമുട്ടുമില്ലാത്ത സാധനമാണ്. പക്ഷേ ഇതിൻ്റെ ഗുണങ്ങൾ അറിഞ്ഞാലോ, സവാളത്തോലെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് ഭയങ്കര പോഷക സമൃദ്ധമാണ്. അതിൽ വളരെയധികം പൊട്ടാസ്യം ഉണ്ട്, അതുപോലെ തന്നെ കാൽസ്യം, മഗ്നീഷ്യം ഉണ്ട്. അപ്പോൾ പൊട്ടാസ്യം എന്ന് പറഞ്ഞാൽ നമുക്കറിയാം, നമുക്ക് നമ്മൾ കഴിഞ്ഞ ദിവസം ചാരത്തിൻ്റെ വീഡിയോയിൽ പറഞ്ഞു, ചെടികളൊരു പരിധി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ, അതായത് വളർച്ചയുടെ ഒന്നും രണ്ടും ഘട്ടങ്ങൾ കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് പൂക്കാനും കായ്ക്കാനും, അതായത് പലപ്പോഴും നമ്മൾ കണ്ടിട്ടുണ്ടാവും സമൃദ്ധിയായിട്ട് പൂക്കും, അത് പൂക്കൾ കൊഴിഞ്ഞു പോവും. അപ്പോൾ അങ്ങനെയുള്ള സിറ്റുവേഷൻസൊക്കെ അവോയ്ഡ് ചെയ്ത് നല്ല പോലെ കായ്പിടുത്തം ഉണ്ടാവാനായിട്ട് ചെടികൾക്ക് ആ ഒരു ടൈം ആകുമ്പോഴേക്കും പൊട്ടാസ്യം വേണം. പിന്നെ ഉള്ളത് കാൽസ്യം മഗ്നീഷ്യമാണ്. കാൽസ്യം മഗ്നീഷ്യം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ കാൽസ്യത്തിനെ പറ്റി പറയുകയാണെങ്കിൽ ചെടിയുടെ എന്താ പറയുക എല്ലാ കാലഘട്ടത്തിലും വേണ്ടതാണ്. അത് കാൽസ്യം മണ്ണിൻ്റെ ആ ഒരു പി എച്ച് ലെവലാക്കുന്നത് തൊട്ട് അതിനെയാണ് നമ്മൾ പോട്ടി മിക്സ് ഒരുക്കുന്നതിൽ തന്നെ നമ്മുടെ കുമ്മായോ അല്ലെങ്കിൽ നമ്മുടെ പച്ചക്കക്കയുടെ പൗഡറോ അല്ലെങ്കിൽ ഡോളോമേറ്റോ ഒക്കെ ഇട്ടിട്ട് നമ്മൾ മണ്ണൊരുക്കുന്നത് നമുക്കറിയാം. അപ്പോൾ അത് പി എച്ച് ബാലൻസ് ചെയ്യാനാണ്. അതുപോലെ തന്നെ അതിന്ന് അത്യാവശ്യം ചെടിക്ക് കാൽസ്യം കിട്ടും. പിന്നെ അതിൻ്റെ ആ ഒരു കുറവുകളില്ലാതെ നമ്മളെല്ലാ മാസവും അല്ലെങ്കിൽ ഒരു പത്ത് ദിവസം പതിനഞ്ച് ദിവസം കൂടുമ്പോൾ കുമ്മായത്തിൻ്റെ പൊടിയോ എന്തെങ്കിലും കാൽസ്യം അടങ്ങിയിട്ടുള്ള മറ്റു സാധനങ്ങളൊക്കെ ഇട്ട് കൊടുത്തിട്ടാണ് നമ്മളത് ബാലൻസ് ചെയ്ത് പോരാറ്. അല്ലെങ്കിൽ തന്നെ നമുക്കറിയാം അത് ചെയ്തിട്ടില്ലെങ്കിൽ നമ്മുടെ ചെടിയിലുണ്ടാകുന്ന കായകൾ, പ്രത്യേകിച്ച് തക്കാളിയിലൊക്കെ ആ താഴെ കാണുന്ന ആ തക്കാളിയുടെ അടിഭാഗം കാണുന്ന പ്രശ്നങ്ങളൊക്കെ വിണ്ട് കീറൽ, അതുപോലെ തന്നെ ആ ഒരു അടിയിൽ കറുപ്പ് വരുന്നതൊക്കെ ഈ കാൽസ്യത്തിൻ്റെ പ്രശ്നമാണ്. അതുപോലെ തന്നെ ആഹാരം പാകം ചെയ്യാനും ആ ഗ്രീനറി നിലനിർത്താനും നല്ല ആരോഗ്യത്തിലുള്ള ചെടികളുടെ ആ ഒരു വളർച്ചയ്ക്കും ഈ കാൽസ്യം മഗ്നീഷ്യം ഒഴിച്ചുകൂടാനാവാത്തതാണ്. അപ്പോൾ ഇങ്ങനെയൊക്കെ വളർന്നാലാണ് നമ്മുടെ പ്ലാന്റിന് നല്ല രോഗപ്രതിരോധ ശേഷിയോടുകൂടി വളരാനായിട്ട് സാധിക്കും. പിന്നെ നമ്മുടെ ഈ ഒരു എന്താ പറയുക, ഈ വേസ്റ്റ് ആയിട്ടുള്ള സവാളത്തോല് നമ്മൾ കൃഷിയിൽ ഉപയോഗിക്കുകയാണെന്നുണ്ടെങ്കിൽ പി എച്ച് നമുക്ക് ബാലൻസ് ചെയ്ത് കിട്ടാനായിട്ട് സാധിക്കും. നമ്മുടെ പോട്ടി മിക്സിന് നല്ല എയറേഷൻ, ഇത് കമ്പോസ്റ്റിൽ ഉൾപ്പെടുത്തി നല്ല കമ്പോസ്റ്റായിട്ട് നമ്മൾ ഇത് ഇട്ട് കൊടുക്കുമ്പോൾ നല്ല എയറേഷൻ നമ്മളുടെ ആ ഒരു പോട്ടി മിക്സിന് കിട്ടും. അപ്പോൾ അങ്ങനെ നല്ല എയറേഷനും അതുപോലെ നല്ല ലൂസായിട്ടുള്ള ഒരു പോട്ടി മിക്സ് ആയാലാണ് നമ്മൾ വെക്കുന്ന ആ ഒരു ചെടിയുടെ റൂട്ട്സ് നല്ല ഫാസ്റ്റായിട്ട് ഡെവലപ്പായിട്ട് നല്ല ആരോഗ്യത്തോട് വളരാനായിട്ട് സാധിക്കും. അതുപോലെ തന്നെ നമ്മുടെ ഈ ഒരു പോട്ടി മിക്സിൽ ധാരാളം സൂക്ഷ്മജീവികൾ, നമുക്കറിയാം നമ്മൾ ഈ ഇട്ട് കൊടുക്കുന്ന എല്ലാ വളങ്ങളും വിഘടിച്ച് നല്ല രീതിയിൽ ചെടിക്ക് പെട്ടെന്ന് അബ്സോർബ് ചെയ്യാവുന്ന രീതിയിൽ നല്ല സൂക്ഷ്മജീവികൾ ഉണ്ടെങ്കിലാണ് ചെടിക്ക് അത് വളരെ ഈസി ആയിട്ട് കിട്ടാനായിട്ട് സാധിക്കും. അപ്പോൾ അങ്ങനെ അത്രയും സൂക്ഷ്മജീവികൾ അതിനെ വിഘടിച്ച് നല്ല രീതിയിൽ കൊടുക്കാനുള്ള നല്ല സൂക്ഷ്മജീവികൾ സമൃദ്ധിയായിട്ട് നമ്മുടെ ഈ ഒരു കമ്പോസ്റ്റിലുണ്ടാവും. നമ്മുടെ ഈ സവാളത്തോല് നമ്മൾ വളത്തിൻ്റെ കാര്യത്തിന് മാത്രമല്ല കേട്ടോ, അത്യാവശ്യം കീടനിയന്ത്രണ മാർഗ്ഗമായിട്ടും അതുപോലെ തന്നെ രോഗപ്രതിരോധ ശേഷിയോട് കൂടി നമ്മുടെ പ്ലാന്റ്സിനെ വളർത്തിയെടുക്കാനായിട്ടും നല്ല ഒരു എന്താ പറയുക കഴിവുണ്ട്. എന്താ കാരണം വെച്ചാൽ ഇതിൽ സൾഫറും കൂടെ ധാരാളം അടങ്ങിയിട്ടുണ്ട്. ഇത് നമ്മൾ ഈ സവാള ചായ എന്ന് പറഞ്ഞിട്ടുള്ളൊരു സംഭവമാണ്. ഇത് വേറെ ഒന്നുമില്ല, നമ്മൾ ഈ കിട്ടുന്ന സവാളത്തോല് കുറച്ച് വെള്ളത്തിൽ നമ്മൾ ഇട്ട് ഇതിനെ രണ്ട് ദിവസം കുതിർത്തി വയ്ക്കുക. അപ്പോൾ അന്നേരം ഈ ഒരു വെള്ളത്തിന് ഒരു നമ്മുടെ ചായയുടെ ഒരു കളറായി വരും. അപ്പോൾ അന്നേരം ഇത് നല്ല പോലെ ഞെരടി പിഴിഞ്ഞെടുത്തിട്ട് നമ്മൾ ചെടികളിൽ ഒഴിക്കുക. അത് ഡയറക്റ്റ് മീൻസ് ഇതിൽ ഇത്രയ്ക്ക് തന്നെ വെള്ളം ചേർക്കണം. ആ ഡയലൂഷനിൽ നമ്മൾ പ്ലാന്റ്സിന് ഒഴിച്ചു കൊടുക്കുക. അപ്പോൾ ഈ സവാളത്തോല് നമുക്ക് കൃഷിയിൽ നിന്ന് ഓരോ തരത്തിലും ഉപേക്ഷിക്കേണ്ട കാര്യമില്ല. എന്താ കാരണം വെച്ചാൽ സീറോ കോസ്റ്റിൽ നമുക്ക് കിട്ടും, അതുപോലെ നമുക്ക് സ്ഥിരമായിട്ട് കിട്ടും. ഏതെങ്കിലും അടുത്തുള്ള കടകളിലൊക്കെ പറഞ്ഞാൽ അവരിത് കയ്യിൽ നിന്ന് പോട്ടെ എന്ന് വിചാരിച്ച് നമുക്ക് എത്രയും പെട്ടെന്ന് പറഞ്ഞ ഇതിലെ അപ്പം തൊട്ട് എല്ലാ ദിവസവും വേണമെങ്കിൽ അങ്ങനെ തരും, ഇനി രണ്ട് ദിവസം കഴിഞ്ഞിട്ടാണെങ്കിൽ അങ്ങനെ തരും. അപ്പോൾ കിട്ടാൻ നമുക്ക് യാതൊരു ബുദ്ധിമുട്ടുമില്ലാത്ത സാധനമാണ്. ഇനി എങ്ങനെയൊക്കെയാണ് ഈ ഒരു സവാളത്തോല് നമുക്ക് കൃഷിക്ക് ഉപയോഗിക്കാൻ പറ്റുകയെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഇപ്പോൾ മഴക്കാലമായ കാരണം അത് എത്രമാത്രം പറ്റുമെന്ന് എനിക്കറിയില്ല. എന്നാലും നമ്മൾ സാധാരണ ചെയ്യുകയെന്ന് വെച്ചാൽ വേനലിൽ ഈ സംഭവം കിട്ടുന്നതൊക്കെ നമ്മൾ നമ്മളെ ട്രസ്സിൻ്റെ താഴെയോ അങ്ങനെ എവിടെയെങ്കിലും കുറച്ച് ഇട്ട് അങ്ങനെ ഒരു രണ്ട് മൂന്ന് ദിവസം ഉണങ്ങി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്കത് ആവശ്യത്തിന് ചാക്കിൽ കെട്ടി വെച്ച ആവശ്യത്തിന് നമുക്ക് പൊടിച്ചിട്ട് ഉപയോഗിക്കാം. അപ്പോൾ നമ്മൾ ഈ ഒരു സവാള ചായ ഉണ്ടാക്കാന്ന് പറഞ്ഞില്ലേ, പെസ്റ്റ് കൺട്രോളായിട്ട് നമുക്ക് ഇതിൻ്റെ മീതൊക്കെ തെളിച്ച് കൊടുക്കാനായിട്ട് നമ്മൾ യൂസ് ചെയ്യണതും ഈ പറഞ്ഞ പോലെ അങ്ങനെ ചെയ്യുന്ന ആ ഒരു പൗഡർ ഇട്ട് അത് ജസ്റ്റ് ഞെരടി പിഴിഞ്ഞ് രണ്ട് ദിവസം കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അന്നേരം അത് നമുക്ക് എടുത്തിട്ട് അരിച്ച് സ്പ്രേ ചെയ്ത് കൊടുക്കാം. കൃഷി ചെയ്യുന്ന നമ്മളെല്ലാവരും അടുക്കള വേസ്റ്റ് വെച്ച് കമ്പോസ്റ്റ് ഉണ്ടാക്കുന്നവരാണ്. അപ്പോൾ ഈ കമ്പോസ്റ്റിന് കൂടുതൽ ഗുണം കിട്ടാനായിട്ട് നമുക്ക് നമ്മുടെ ഈ സവാളത്തോലും അതിൽ ലെയർ ചെയ്ത് ഇടാം. അങ്ങനെ കിട്ടുന്ന ഈ കമ്പോസ്റ്റിന് നല്ല പോലെ എന്താ പറയുക, നല്ല പോഷക സമൃദ്ധമാവും. അതുപോലെ തന്നെ നല്ല മൈക്രോബ്സ് ഉണ്ടാവും, അതുപോലെ അത് നല്ല എയറേഷൻ നമ്മുടെ പ്ലാന്റിന് കൊടുക്കും. അപ്പോൾ ഈ ഒരു സമ്പൂർണ്ണ ഹെൽത്തായിട്ടുള്ള കമ്പോസ്റ്റിൽ എന്താ പറയുക, സമ്പൂർണ്ണമായിട്ടുള്ള ഹെൽത്ത് കൊടുക്കാൻ പറ്റിയ ഒരു സംഭവമാണ് നമ്മുടെ ഈ ഒരു സവാളത്തോലി. ഇനി സവാളത്തോലി വെച്ച് നമുക്ക് പുതയിടാനായിട്ട് പറ്റും. ഇപ്പോൾ നമ്മൾ പുതയിടാനായിട്ട് മീൻസ് ഉണക്ക ഇലകളൊക്കെ ചൂസ് ചെയ്യില്ലേ, അതുപോലെ തന്നെ ഈ സവാളത്തോലി വെച്ചിട്ട് അതിന് മീതെ ചെറിയ രീതിയിൽ മണ്ണിട്ട് വെക്കുകയാണെന്നുണ്ടെങ്കിൽ അത് അതിൻ്റെ ടൈം ആകുമ്പോൾ ഡീക്കായിട്ട് പോവുകയും ചെയ്യും, അതിൻ്റെ ഗുണം നമ്മുടെ പ്ലാന്റിന് കിട്ടുകയും ചെയ്യും. നല്ലൊരു അടുക്കളത്തോട്ടം സീറോ കോസ്റ്റിൽ ചെയ്യാൻ ആഗ്രഹിക്കുന്നവർക്ക് സവാളത്തോല് എന്താ പറയുക അവോയ്ഡ് ചെയ്യാൻ പറ്റില്ല. എന്താ കാരണം വെച്ചാൽ ഇതിൽ നമ്മുടെ മണ്ണിൻ്റെ പോട്ടി മിക്സ് മുതലേ, ചെടിയുടെ പോട്ടി മിക്സ് മുതലേ ഇതിലെ പി എച്ച് ബാലൻസ് ചെയ്യാനും അതുപോലെ നല്ല ഹെൽത്തി ആയിട്ടുള്ള ഒരു ചെടീനെ വളർത്തിയെടുക്കാനും നല്ല രീതിയിൽ പൂക്കാനും കായ്ക്കാനും ഒക്കെ സാധിക്കുന്ന ഒരു മീൻസ് നമ്മളിത് ഉൾപ്പെടുത്തിയ നമ്മുടെ അടുക്കളത്തോട്ടത്തിൽ നല്ല അടിപൊളി വിളവാണ് വരിക. അപ്പോൾ പിന്നെ നമ്മൾ എന്തിനാ അത് വേണ്ടാന്ന് വെക്കണേ? ഇതിൻ്റെ അവൈലബിലിറ്റി ആണെങ്കിൽ നമുക്ക് യാതൊരു ബുദ്ധിമുട്ടും ഇല്ല. എന്താ കാരണം വെച്ചാൽ കണ്ട, ഞാനൊക്കെ ചാക്കിലാണ് ഇത് കൊണ്ടുവന്ന് വെക്കണേ. ഇത് ചാക്കിൽ കൊണ്ടുവന്ന് വെക്കും. നമ്മൾ ജസ്റ്റ് നമ്മുടെ ആ ഒരു ട്രസ് ഇട്ടിട്ടുള്ള സ്ഥലത്ത് അതിങ്ങനെ പരത്തിയിടും. അപ്പോൾ അന്നേരം നമുക്ക് ആവശ്യത്തിന് നമ്മളത് കമ്പോസ്റ്റ് മീൻസ് നമ്മുടെ കമ്പോസ്റ്റിൻ്റെ കണ്ടെയ്നറിൽ നമ്മളത് ലെവൽ ചെയ്തിടും. അപ്പോൾ സീറോ കോസ്റ്റാന്ന് വിചാരിച്ചിട്ട് നമ്മുടെ സവാളത്തോല് നിസ്സാരക്കാരനല്ല എന്നുള്ളത് മനസ്സിലായില്ലേ? അപ്പോൾ ഇതിനെ നല്ല രീതിയിൽ ഉൾപ്പെടുത്തി ഒരു അടിപൊളി കൃഷിത്തോട്ടം ഉണ്ടാക്കുക. അപ്പോൾ ഈ വീഡിയോ ഉപകാരപ്രദമായി തോന്നുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ. അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ കാണുന്നവരെ എല്ലാവർക്കും നന്ദി.